2 വർഷങ്ങൾക്ക് മുൻപാണ് ഉളനാട് ഉണ്ണിക്കണ്ണനെ പറ്റി അറിയുന്നത്. പലരും അവരുടെ അനുഭവങ്ങൾ പറഞ്ഞപ്പോഴൊക്കെ അവിടെ പോകുവാനുള്ള ആഗ്രഹം ഒരുപാടുണ്ടായിരുന്നെങ്കിലും സാധിച്ചിരുന്നില്ല. ഏകദേശം ഒരു വർഷത്തിനു മുൻപ് 6ാം വിവാഹ വാർഷിക ദിനത്തിൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ അവിടെ പോകുവാൻ സാധിച്ചു. അത്ഭുത കഥകൾ ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും ഈശ്വരവിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ പോലും അമിതമായിട്ടുള്ള വിശ്വാസം ഇല്ലെന്നുള്ളത് സത്യം തന്നെയായിരുന്നു. അവിടെ ചെന്നത് ശൂന്യമായ മനസ്സോടെയാണ്. നടയിലേക്ക് നോക്കി തൊഴുതു നിന്നപ്പോൾ ഒരു 100,000 ചിന്തകൾ മനസ്സിനെ അലട്ടിയിരുന്നെങ്കിലും മനസ്സിലൊരു വീടെന്ന സ്വപ്നം മാത്രമാണ് തെളിഞ്ഞത്. എങ്കിലും ഭഗവാന്റെ മുഖത്തെ സൗന്ദര്യം നോക്കി നിൽക്കുവാനേ സാധിച്ചുള്ളൂ. വഴിപാടുകൾ നടത്തി തൊഴുത് പടികളിറങ്ങാൻ നേരം ഒരുപാട് ആളുകൾ സന്തോഷത്തോടെ അവരുടെ ആഗ്രഹസാഫല്യത്തിന്റെ നിറവിൽ ഭഗവാന് ഉറി വഴിപാട് സമർപ്പിക്കുന്നത് കണ്ടപ്പോൾ തോന്നിയ കൗതുകത്തിൽ ഞാനും പറഞ്ഞു, ഭഗവാനെ, അടുത്ത വർഷം ഇതേ സമയത്തിൽ ഭഗവാന്റെ അനുഗ്രഹത്തിൽ ഒരു വീടെന്ന സ്വപ്നത്തിന്റെ തുടക്കമെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ എന്റെ ഭഗവാന് ഞാനൊരു വെണ്ണക്കുടം വന്ന് സമർപ്പിക്കാമെന്ന്. 2024 ഏപ്രിൽ 20-ാം തീയതി ഞങ്ങൾ പോയതിനു ശേഷം ഞാനത് പാടെ മറന്നു എന്ന് തന്നെ പറയാം. പക്ഷേ ഭഗവാൻ അത് മറന്നിട്ടില്ലായിരുന്നു. മെയ് മാസത്തിന് ശേഷം ഞങ്ങൾ പോലും ആലോചിക്കുകയോ ചിന്തിക്കുകയോ ചെയ്യാത്ത രീതിയിൽ ഭഗവാൻ ഞങ്ങൾക്കായി എല്ലാം ഒരുക്കി തന്നു. ഞങ്ങൾ ആഗ്രഹിച്ചതിനും അപ്പുറമായി എന്ന് തന്നെ പറയാം. ഈ വർഷം ഏപ്രിൽ 23-ാം തീയതി ഞങ്ങളുടെ സ്വപ്ന ഭവനത്തിന്റെ പാലുകാച്ചായിരുന്നു. ഒരു വർഷത്തിനുള്ളിൽ ഒരു തുടക്കമാകണമെന്ന് മാത്രം ആഗ്രഹിച്ച എനിക്ക് ഞാൻ ആഗ്രഹിച്ചതിനും അപ്പുറമായി ഭഗവാൻ എല്ലാ തടസ്സങ്ങളും നീക്കി തുണയായി കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ വീണ്ടും ആ പടികൾ കയറിയപ്പോൾ എന്റെ മനസ്സ് സന്തോഷം കൊണ്ട് തുള്ളുകയായിരുന്നു. ആഗ്രഹസാഫല്യത്തിന്റെ ഭാഗമായി ഭഗവാന് മുൻപിൽ ഇന്ന് വെണ്ണക്കുട സമർപ്പിച്ചപ്പോൾ അന്നത്തതിലും ഭഗവാന് സൗന്ദര്യം ഒരുപാട് കൂടിയതുപോലെ തോന്നി.